മാല്യങ്കര SNM IMT engineering കോളേജിലെയും പോളിടെക്നിക് കോളേജിലെയും വിദ്യാർത്ഥികളുടെ ഫെയർവെൽ എഡിയു 2024 മൂത്തകുന്നം SNM ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറും മുൻ സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടറുമായ ജയ MS IAS ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര SNM IMT engineering കോളേജിലെയും പോളിടെക്നിക് കോളേജിലെയും വിദ്യാർത്ഥികളുടെ ഫെയർവെൽ എഡിയു 2024 മൂത്തകുന്നം SNM ഓഡിറ്റോറിയത്തിൽ മുൻ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറും മുൻ സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടറുമായ ജയ MS IAS ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളിൽ ഒന്ന്, I try to keep അവരുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ കാര്യങ്ങൾ മനസ്സിലാക്കി. എല്ലാവരുടെയും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറയുമ്പോൾ താഴെ 10-5000 പേരുണ്ടാവും. അവരെ എല്ലാവരെയും നമുക്കറിയാനോ അവരുടെ കാര്യങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കാനോ സാധിക്കില്ല. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ളവരോട് അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് എന്തെങ്കിലും സഹായം ചോദിച്ചെത്തുന്നവരോട് അവരുടെ എന്തുകൊണ്ട് അവർക്ക് ആ ദുഃഖം വന്നു, ആ ഒരു അവസ്ഥ വന്നു, അത് സോൾവ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് ആത്മാർത്ഥമായി ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ, അത് എല്ലാവർക്കും നമ്മൾ ചെയ്യണമെന്നില്ല. ഒരാൾക്ക് വേണ്ടി ചെയ്താൽ മറ്റുള്ളവർക്ക് മനസ്സിലാവും, ഓ, ഞങ്ങളുടെ ഹെഡിന്റെ ഇതാണ് ചിന്താ രീതി, എനിക്കൊരാവശ്യം വന്നാൽ എന്നെ സഹായിക്കാൻ അയാൾ ഉണ്ടാകും എന്ന് മറ്റു
SNM IMT manager PB Ratheesh Kumar സ്വാഗതം ആശംസിച്ചു. HMDP സഭാ പ്രസിഡന്റ് KV Ananthan master അധ്യക്ഷത വഹിച്ചു.
കാരണം രണ്ടിനും അവർക്ക് തന്നെ കഴിയും. അവർക്ക് നമ്മുടെ കോളേജിനെ പറ്റി മതിപ്പുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും മറ്റു പ്രദേശങ്ങളിൽ നമ്മുടെ കോളേജിനെ പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയും. SNMIMT അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും മോശം വരില്ല എന്ന് അവരുടെ അഭിപ്രായം പറയുമ്പോൾ അതായിരിക്കും നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ബഹുമതി. അവർക്കെല്ലാവർക്കും തൃപ്തിയാണെന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അറിവ് അങ്ങനെയാണ്. ഇവിടെ പഠിച്ചിട്ട് തീർച്ചയായിട്ടും അവർക്ക് ഒരു തരത്തിലും ദോഷമുണ്ടാകില്ല. ഭാവിക്ക് അവർ ഉയർന്ന നിലയിലെത്താനായിട്ട് നമ്മുടെ സ്ഥാപനം ഉപകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
HMDP സഭാ സെക്രട്ടറി D Sunilkumar മുഖ്യപ്രഭാഷണം നടത്തി.
ടെക്നോക്രാറ്റ്സായ നിങ്ങൾക്ക് ആ മേഖലകളിലും നിങ്ങൾ പ്രവർത്തിക്കാൻ കഴിയണം എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
SNMIMT engineering college principal P Atmaram, polytechnic college principal KP Pratheesh, engineering കോളേജിന്റെയും polytechnic കോളേജിന്റെയും PTA vice പ്രസിഡന്റുമാരായ ഡോക്ടർ രേഖ ദേവദാസ്, സന്തോഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എഞ്ചിനീയറിംഗ് കോളേജിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടിയ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ യദുകൃഷ്ണൻ KDയെയും പോളിടെക്നിക് കോളേജിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടിയ അക്ഷയ് ഷാജിയെയും ജയ MS IAS ആദരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ആദരിച്ചു. SNMIMT engineering കോളേജിലെയും പോളിടെക്നിക് കോളേജിലെയും കോഴ്സ് പൂർത്തിയാക്കി വിജയിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ G Suresh Kumar നന്ദി പ്രകാശിപ്പിച്ചു.